ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ദുബായിയെയും മുംബൈയെയും ബന്ധിപ്പിക്കുന്ന അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി. യു എ ഇയിൽ നിന്ന് വെള്ളത്തിനടിയിലൂടെ മുംബൈയിലേക്ക് ഒരു രണ്ട് മണിക്കൂർ ട്രിപ്പ്. ആരും കൊതിക്കുന്ന U A E India train under water പദ്ധതി യാഥാർത്ഥ്യമാകുമോ? അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി ചർച്ചകളും പഠനങ്ങളും പുരോഗമിക്കുകയാണ് എന്ന് U A E National Advertiser Bureau ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുള്ള അൽ ഷെഹി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി നിർമ്മിച്ച ഈ പദ്ധതി ഇരു രാജ്യങ്ങളിലും താൽപ്പര്യമുള്ള വിഷയമാണ്. സാധ്യതാ പഠനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിലും ഈ സംരംഭം സ്ഥിരമായ പുരോഗതി കൈവരിക്കുമെന്ന് അൽ ഷെഹി സ്ഥിരീകരിച്ചു. യു എ ഇയുടെ നാഷണൽ അഡ്വർടൈസർ ബ്യൂറോ ലിമിറ്റഡാണ് പുതിയ ആശയത്തിന്റെ പിന്നിൽ. സ്റ്റാർട്ടപ്പുകൾക്കും സ്ഥാപിത ബിസിനസ്സുകൾക്കുമുള്ള ഒരു കൺസൾട്ടന്റ് സ്ഥാപനമാണ് യു എ ഇയുടെ നാഷണൽ അഡ്വർടൈസർ ബ്യൂറോ ലിമിറ്റഡ്. കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കുന്നതിന് അന്റാർട്ടിക്കയിൽ നിന്ന് യു എ ഇയിലേക്ക് മഞ്ഞുമലകൾ അയക്കാനുള്ള നിർദ്ദേശം പോലുള്ള നിരവധി നൂതന ആശയങ്ങൾ U A E National Advertiser Bureau Limited നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈ സ്പീഡ് അണ്ടർ വാട്ടർ ട്രെയിനിന് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ മുതൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും സഞ്ചരിക്കാൻ സാധിക്കുക. മുംബൈയിൽ നിന്ന് ഫുജൈറയിലേക്കാണ് നിർദ്ദിഷ്ട ട്രെയിൻ. രണ്ടു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിമാനയാത്രയ്ക്ക് ബദൽ മാർഗം സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.